കർത്താവിന്റെ തിരുനാമത്തിന് മഹത്വം. നമ്മളിന്ന് വായിച്ചത് സങ്കീർത്തനം പത്തൊമ്പതാം സങ്കീർത്തനമാണ്. പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ പല വിവ വിവരിക്കേണ്ട അനവധി വിഷയങ്ങൾ അതിനകത്തുണ്ട്. പലതും നമുക്ക് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാത്ത പല പല കാര്യങ്ങളും അതിനകത്തുണ്ട്. ആത്മാവിനാൽ മാത്രം വിവേചിക്കേണ്ട പല കാര്യങ്ങളും അതിനകത്തുണ്ട്. എന്നാൽ അതിന് അതില് ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു അഞ്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒന്ന്, ദൈവത്തിന്റെ ന്യായപ്രമാണം. രണ്ട്, ദൈവത്തിന്റെ സാക്ഷ്യം. മൂന്ന്, ദൈവത്തിന്റെ കൽപ്പന. നാല്, ദൈവത്തിന്റെ ഏ ആജ്ഞകൾ. അഞ്ച്, ദൈവത്തിന്റെ വിധികൾ. ഏ ഇങ്ങനെ ഈ അഞ്ച് ഭാഗമായിട്ട്, മറ്റൊന്ന് ദൈവത്തിന്റെ ഭക്തി, അത് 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 വചനത്തിൽ ഉളവാകുന്ന സ്വഭാവമാണ്, അനുഭവമാണ്. മുഖ്യമായിട്ടും ഈ അഞ്ച് കാര്യമാണ് ദൈവത്തിന്റെ വചനത്തിൽ നാം പഠിക്കുന്നത്. എല്ലാവർക്കും വചനം അറിയാം, ന്യായപ്രമാണം അറിയാം, ദൈവത്തിന്റെ വചനം ശരിക്കും കാണാതെ പഠിച്ചിട്ടുണ്ട്, ശരിക്കും അതിൽ അഭ്യാസം പ്രാപിച്ചിട്ടുണ്ട് എന്നൊക്കെ ശരിയാണ്. പക്ഷെ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങൾ കൂടി ലഭിക്കുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ചിന്തിക്കണം. ഏതൊക്കെയാ എന്തൊക്കെയാണ് ലഭിക്കുന്നത്? യഹോവയുടെ ന്യായപ്രമാണം തികവുള്ള പ്രാണനെ തണുപ്പിക്കുന്നു. തണുത്ത പ്രാണൻ, ന്യായപ്രമാണത്താൽ തണുത്ത പ്രാണൻ, ലോകത്താൽ തണുത്ത പ്രാണനല്ല. അത് അപകടമുണ്ടാകും. അത് അപകടമാണ്. നമുക്ക് സമ്പത്ത് വർദ്ധിച്ചു കഴിഞ്ഞാൽ, സാഹചര്യങ്ങളൊക്കെ അനുകൂലമായി കഴിഞ്ഞാൽ പ്രാണനൊന്നും തണുക്കും. അത് അപകടം. എത്രയേറെ പ്രശ്നങ്ങളുണ്ടെങ്കിലും, എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും ഈ ദാവീദ് സിക്ലാഗിലേക്ക് പോകുന്നതിന് മുമ്പ് ജനം എല്ലാം കൂടി ദാവീദിനെ കല്ലെറിയണമെന്ന് പറഞ്ഞു. അത്രമാത്രം ജനം വിഷമിച്ചിരിക്കുക. കാരണം ശത്രു കൊള്ളയടിച്ചുകൊണ്ട് പോയി, തങ്ങൾക്കുള്ളവരെയും സമ്പത്തും മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ട് പോയി. അങ്ങനെ സകലവും പ്രതികൂലമായപ്പോൾ ദാവീദ് തന്റെ ദൈവമായ യഹോവയിൽ ധൈര്യപ്പെട്ടു. അപ്പൊ പ്രശ്നങ്ങൾ ഉണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും. ഇത്രയും പ്രതിസന്ധികളുടെ ഇടയ്ക്കും പ്രാണൻ തണുത്തിരിക്കും. ആരുടെ? ദൈവത്തിന്റെ ന്യായപ്രമാണം പ്രാപിക്കുന്നവൻ. നിന്റെ ദൈവത്തിന്റെ ന്യായപ്രമാണം വേണം ഒരു മനുഷ്യന്റെ പ്രാണനെ തണുപ്പിക്കാൻ. പ്രാണൻ പലതരത്തിൽ ചൂടാവും. പ്രാണൻ ചൂടാവുന്നതിന് പല കാര്യങ്ങളുമുണ്ട്. എന്താ?
നാൾതോറും സോദോമ്യരുടെയും ഗോമോറ ഗോമോര്യരുടെയും അതിക്രമങ്ങൾ കണ്ടും കേട്ടും തന്റെ നീതിയുള്ള മനസ്സിൽ നൊന്തു. അഥേനയിൽ വിഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് മനസ്സിന് പൗലോസിന്റെ മനസ്സിന് ചൂട് പിടിച്ചു. എൻ്റെ പ്രാണൻ വിഷാദം കൊണ്ട് ഉരുകുന്നു. ദൈവത്തിന്റെ മക്കളിൽ ഇസ്രായേലിൽ ദൈവം പ്രവർത്തിക്കുന്ന പ്രവൃത്തി കണ്ടിട്ട് കനാൻ ദേശത്തുള്ളവരുടെ ഉള്ള ഉള്ള ഉരുകിപ്പോയി. ഞാൻ ഉപവാസത്താൽ ആത്മതപനം ചെയ്തു. നമ്മളിപ്പോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. എന്തൊക്കെയാണ് മനുഷ്യന്റെ പ്രാണൻ ചൂട് പിടിക്കുന്ന കാര്യങ്ങളാണ് പലതരത്തില്. കഷ്ടവും സങ്കടവും വരുമ്പോൾ പ്രാണൻ ചൂടാവും. അനീതി കാണുമ്പോൾ പ്രാണൻ ചൂടാവും. വിഷാദം കൊണ്ട് പ്രാണൻ ചൂടാവും. അങ്ങനെ മരണഭീതി വരുമ്പോൾ പ്രാണൻ ചൂടാവും. ഇങ്ങനെ പലതരത്തിൽ പ്രാണൻ ചൂടാവും. ആ സമയത്ത് പലതരത്തിലും തണുക്കും. പലതരത്തിലും ലോകപ്രകാരമുള്ള ആശ്വാസം പലതരത്തിലും ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല വേണ്ടത്. എല്ലാ പ്രശ്നങ്ങളും ഈ ലോകത്തിലുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത, കഷ്ടതയും പ്രശ്നങ്ങളുമില്ലാത്ത ഒരു ജീവിതം ഈ ലോകത്ത് പ്രതീക്ഷിക്കേണ്ട. എന്നാൽ ഇത്രയും കഷ്ടങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിരിക്കെ തന്നെ ഉണ്ടായിരിക്കെ തന്നെ എൻ്റെ പ്രാണൻ ചൂടാകുന്നില്ല. കാരണം ദൈവത്തിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രാണനെ തണുപ്പിച്ച് മുമ്പോട്ട് പോകും. അങ്ങനെ മുമ്പോട്ട് പോകുന്നവനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമില്ല. പ്രശ്നങ്ങളുണ്ട് താനും, ഇത് അവൻ്റെ പ്രാണൻ തണുത്തിരിക്കും. അവിടെയാണ് പ്രാണൻ തണുപ്പിക്കുന്നത്. രണ്ട്, അവൻ്റെ അവൻ്റെ സാക്ഷ്യം വിശ്വാസ്യമാകുന്നു. അത് അല്പബുദ്ധികളെ ജ്ഞാനിയാക്കുന്നു. സാക്ഷ്യം പരിശോധിക്കണം. എന്താണ് എന്താണ് ഈ ലോക ഈ ഈ സത്യ വചനത്തിൽ കൂടി ദൈവം നമ്മെ പഠിപ്പിക്കുന്നതാണ് സാക്ഷ്യം. സാക്ഷ്യം എന്താ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെക്കുറിച്ച് സാക്ഷീകരിക്കുക. അവിടെ ദൈവം സാക്ഷീകരിച്ചിരിക്കുന്നതാണ്. കായിൻ ബുദ്ധിയില്ലാത്തതുകൊണ്ട്, ബുദ്ധിയില്ലാത്ത യാഗം കഴിച്ചുകൊണ്ട് ദൈവം പ്രസാദിച്ചില്ല എന്നുള്ളത് നമുക്ക് സാക്ഷീകരിച്ചിരിക്കുക. അപ്പൊ അത് പഠിച്ചു കഴിഞ്ഞാൽ, അത് ഗ്രഹിച്ചു കഴിഞ്ഞാൽ, കായിന്റെയും ഹാബേലിന്റെയും യാഗത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അല്പബുദ്ധികൾ ആരായിത്തീരും? ജ്ഞാനികളായിത്തീരും. മൂന്നാമത്തതാണ് യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അത് ഹൃദയത്തെ സന്തോഷം, ഹൃദയ സന്തോഷം ഉണ്ടാകും. ദൈവത്തിന്റെ ആജ്ഞകൾ അത് അതിനകത്ത് ഒന്നിന് ഒന്നിൽ ഓർഡിനൻസ് എന്നും ഒന്നിൽ കമാൻഡ്മെന്റ് കമാൻഡ് എന്നോ അതിനകത്ത് എഴുതിയിരിക്കുന്നത്, ഒന്ന്, ആജ്ഞകൾ നേരുള്ളവ. ദൈവത്തിന്റെ ആജ്ഞകൾ നേരുള്ളവ, ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. മൂന്നാമത് നാലാമത്തത് ദൈവത്തിന്റെ കൽപ്പന ഏ കണ്ണുകളെ പ്രകാശിപ്പിക്കും. ദൈവത്തിന്റെ കൽപ്പന കണ്ണുകളെ പ്രകാശിപ്പിക്കും. എന്താ കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നത്? ഒരു മനുഷ്യൻ ദൈവം കൽപ്പന പറയുമ്പോൾ ആ കൽപ്പന ഏറ്റവും ഭയങ്കരമായി തോന്നാം. മകനെ യാഗം കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറിയ കൽപ്പന സന്തോഷം ഉണ്ടാവില്ല, അത് ഭയങ്കര. എന്താ കേട്ടത്, എന്താണ് കേട്ടത്? മകനെ യാഗം കഴിക്കാൻ. ആർക്കും അത് സന്തോഷം ഉളവാക്കുന്ന കാര്യമല്ല. പക്ഷെ അറിവുള്ളവൻ എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് ബന്ധമുള്ളവൻ അപ്പോൾ തന്നെ അവൻ്റെ കണ്ണ് പ്രകാശിക്കും. കാരണം എന്താ? കാരണം ഒരു അപ്പൻ പറഞ്ഞു, മകനെ നീ പോയി വേട്ടയിറച്ചി കൊണ്ടുവാ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് അത് ഞാൻ ഭക്ഷിച്ച് നിന്നെ അനുഗ്രഹിക്കാം. യഥാർത്ഥത്തിൽ ആ വാക്ക് കേട്ട് കഴിഞ്ഞാൽ പോയി വേട്ടയിറച്ചി പോയി വേട്ടയാടി കൊണ്ടുവന്ന് അപ്പന് കൊടുക്കണം. അപ്പൻ്റെ കൽപ്പനയാണ്. എന്തിനു വേണ്ടിയിട്ട്? ഞാനും എൻ്റെ തലമുറയും മുഴുവനും അനുഗ്രഹിക്കപ്പെട്ടും എനിക്ക് സ്വർഗീയ അവകാശം കിട്ടും എന്ന് കാണുമ്പോൾ അവൻ്റെ കണ്ണ് പ്രകാശിക്കും. ഒരു വീട്ടില് ഒരു വീട്ടില് രണ്ട് മക്കളുണ്ട്. വിഷമിച്ചിരിക്കുന്ന സമയമാണ്. വിഷമം ഇപ്പൊ ഇപ്പോഴത്തെ കാലമല്ല, പണ്ടത്തെ കാലം. അവരോട് പിണ്ണാക്ക് മേടിച്ചിട്ടാണ്. അത് അന്നത്തെ കാലത്ത് പശുവിനും പോത്തിനും ഒക്കെ കൊടുക്കുന്ന പിണ്ണാക്ക. അതുപോലെ തന്നെ അതിനുള്ള സാമഗ്രികൾ മേടിച്ചിടാൻ പറഞ്ഞു. അവർ പാത്രം എടുത്ത് പോയി, പ്രത്യേകിച്ച് ഭാഗഭേദമൊന്നും ഇല്ലാതെ പോയി. ഇനി വിഷമ. കാരണം അന്നത്തെ സമയത്ത് പത്ത് പന്ത്രണ്ട് കിലോ സാധനം ചുവന്ന്, അന്ന് ഇതുപോലെയുള്ള സൗകര്യമൊന്നും ഇല്ലാത്ത കാല. കുഞ്ഞുങ്ങൾ അത് തോളെ ചുമന്നുകൊണ്ട് വരണം. അപ്പോൾ പ്രയാസമുണ്ട്. മുഖം നോക്കിയാൽ അറിയാം അത്ര സന്തോഷമുള്ള കാര്യത്തിലല്ല പോകുന്നത്. പോയി മേടിച്ചോണ്ട് വരും. എന്നാൽ അവനോട് ഒരു വിശേഷ ദിവസം വന്ന് ഒരു ലിസ്റ്റ് കൊടുത്തു. പരിപ്പ്, ശർക്കര മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു ലിസ്റ്റ് കൊടുത്തു. പോയി മേടിച്ചോണ്ട് വരാം. ആ ലിസ്റ്റ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സന്തോഷം. കാരണം ഇന്ന് വീട്ടിലെന്തുണ്ടാവും? പായസം ഉണ്ടാവും.
അപ്പൊ ഇന്ന് വരാൻ പോകുന്ന കാര്യം അപ്പോൾ തന്നെ ദൈവഭക്തനറിയാം. ദൈവം എന്നോട് ഏറ്റവും കയ്പായിട്ട്, എന്നെ എന്നെ സംബന്ധിച്ച് ഏറ്റവും കയ്പായിട്ടുള്ള കാര്യം പറഞ്ഞത്, ഏറ്റവും കയ്പായിട്ടുള്ള കാര്യം. പക്ഷേ ദൈവമാണ് പറഞ്ഞതെങ്കിൽ നിശ്ചയമായിട്ടും അതിനൊരു പ്രതിഫല പ്രതിഫലനം ഉണ്ടാവും, അതിനൊരു അനന്തരഫലം ഉണ്ടാവും. ആ അനന്തരഫലം എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് പുറമേ ദുഃഖമുണ്ട് ഞാൻ പറഞ്ഞ കാര്യത്തിൽ, കർത്താവ് പറഞ്ഞ കാര്യത്തിൽ എനിക്ക് പുറമേ ദുഃഖമുണ്ട്. പക്ഷേ എൻ്റെ കണ്ണിന് ആനന്ദമുണ്ട്, എൻ്റെ കണ്ണിൽ പ്രകാശിച്ചിട്ടുണ്ട്. കാരണം ഞാനത് കാണുന്നുണ്ട്. അങ്ങനെ യാഗം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി വെട്ടുകത്തി എടുത്തോണ്ട് പോയി അവരെ അങ്ങനെയൊന്നും നടക്കൊന്നുമില്ല. സാധാരണ മനുഷ്യർ തന്നെയാണ്. സാറായോട് പോലും പറഞ്ഞില്ല, ഭാര്യയോട് പോലും പറഞ്ഞില്ല, കൊച്ചു കൊച്ചിന്റെ അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല. നേരെ കൊണ്ടുപോയി യാഗം കഴിക്കാനേ. അവനെ വെട്ടാൻ പോവാ, അവനെ കൊല്ലാൻ പോവാ. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു പ്രശ്നം, ഒരു തടസ്സമില്ലാതെ അവൻ പോവാ. അപ്പൊ ആ പോകുന്ന വഴിക്ക് മോൻ ചോദിക്കുന്നുണ്ട്, അപ്പൊ എല്ലാ കാര്യങ്ങളും ഉണ്ട്, യാഗമൃഗമില്ലല്ലോ, കത്തിയുണ്ട്, വിറകുണ്ട്, തീയുണ്ട്, എല്ലാം ഉണ്ട്, യാഗമൃഗമില്ലല്ലോ. ഒരു അപ്പൻ അത് കേൾക്കുമ്പോൾ ഓർക്കണം, ഭയങ്കര സന്തോഷത്തോടെ അങ്ങനെയൊന്നുമല്ല. പക്ഷേ വചനം പറയുന്നത് ഒരു ഒരു സ്ഥലത്ത് പ്രകാശമുണ്ട്. ഏത് സ്ഥലത്താണ്? കണ്ണിന്. കണ്ണിന്റെ പ്രത്യേകത എന്താ? കണ്ണിന്റെ ഒരു ഇസ്രായേലിന്റെ കണ്ണിന്റെ പ്രത്യേകത എന്താ? യഥാർത്ഥത്തിൽ ഒരു ഭക്തന്റെ കണ്ണിന്റെ പ്രത്യേകത എന്താ? മൂന്ന് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്ന്, നിന്റെ കണ്ണിന്റെ ആനന്ദം. രണ്ട്, ഹൃദയത്തിന്റെ വാഞ്ച. മൂന്ന്, ഗർഭിക്കുന്ന ശരണം. ഇതാണ് യെരൂശലേം ദേവാലയം. യെരൂശലേം ദേവാലയം മൂന്ന് കാര്യങ്ങൾ. യെരൂശലേം ദേവാലയത്തിലേക്ക് ആയിരിക്കും അവന് അവന്റെ സ്വന്തം ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് ഇരിക്കുക. അവന് വളരെ നാളെത്തി ഉണ്ടായ ഒരു കുഞ്ഞാ. ആ കുഞ്ഞ് തൻ്റെ കയ്യിലിരിക്കുക. ഈ കുഞ്ഞിനെ കയ്യിലിരിക്കുമ്പോൾ യെരൂശലേം ദേവാലയത്തിലേക്ക് നോക്കുക. വചനം പറയുന്നത് സാക്ഷാൽ ഇസ്രായേല്യൻ ഈ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പ്രകാശിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രകാശം യെരൂശലേം ദേവാലയത്തിലേക്ക് നോക്കുമ്പോൾ ഉണ്ടാവും. അതാണ് നിന്റെ കണ്ണിന്റെ ആനന്ദം എന്ന് പറയുന്നത്. അതാണ് ഒരു ഭക്തന്റെ കണ്ണ് നോക്കി അറിയാമോ? യേശു പറഞ്ഞതാ, കണ്ണ് പ്രകാശമുള്ളതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശമുള്ളതാണ്. പരീക്ഷിച്ചാ പരീക്ഷിച്ച പരിശോധിച്ചാൽ മതി. കർത്താവിലേക്ക് നോക്കുമ്പോൾ, ദേവാലയത്തിലേക്ക് നോക്കുമ്പോൾ കണ്ണ് പ്രകാശിക്കുന്നുണ്ടെങ്കിൽ ആ കണ്ണിന്റെ പ്രകാശം നോക്കിയാൽ മതി. അതുണ്ടെങ്കിൽ അവൻ ദൈവത്തിന് മുമ്പാകെ കൃത്യമാണ്, ക്രമീകരിക്കപ്പെട്ടവനാണ്. ഇവിടെയാണ് കർത്താവിന്റെ വചനം പറയുന്നത്, നമ്മൾ ദൈവത്തിന്റെ കൽപ്പന കേൾക്കുന്നവരാണ്, പാലിക്കുന്നവരാണ്, അനുസരിക്കുന്നവരാണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളെല്ലാം ചെയ്യുന്നവരാ. പക്ഷേ വചനം പറയുന്നത് ആ കൽപ്പനയിൽ കണ്ണ് പ്രകാശിക്കുന്ന എത്ര പേരുണ്ട്? കണ്ണിന് പ്രകാശം വരുന്ന എത്ര പേരുണ്ട്? കണ്ണിന് പ്രകാശം വരണമെങ്കിൽ ഞാൻ ഇത് അനുസരിക്കുന്നത് കൊണ്ട് വരുന്ന അനന്തരഫലം കാണണം. ശൗലനുസരിച്ചില്ലേ? ശൗല് ഇവനോട് പറഞ്ഞ് അമാലേക്കരെ സംഹരിച്ചു വരാൻ പറഞ്ഞു. ശൗല് ആളുകളുമായി പോയി അമാലേക്കരെ മുഴുവനും കൊന്നു മുടിച്ച് തിരിച്ച് വന്ന് ചില അനുസരണക്കേടുകൾ കാണിച്ചു, പൂർണ്ണമായിട്ട് അനുസരിച്ചില്ല. ദൈവത്തിന്റെ വചനം പറയുന്നത് പൂർണ്ണമായിട്ട് അനുസരിക്കാൻ സാധിക്കാത്തതിന്റെ കാരണം എന്നറിയാം? കൽ ദൈവത്തിന്റെ കൽപ്പന പ്രാപിച്ചവൻ അവന്റെ കണ്ണുകളെ പ്രകാശിച്ച് അവന്റെ കണ്ണുകൾ പ്രകാശിച്ചില്ല എങ്കിൽ അവൻ ആ അനുസരണം പൂർത്തിയാക്കില്ല, പൂർത്തിയാക്കാൻ സാധിക്കില്ല. അതിനെക്കുറിച്ച് വചനം പറയുന്നുണ്ട്. ഏഹ് ഞാനിന്ന് ഈ മകൻ എൻ്റെ മകനെ ഇവിടെ യാഗം കഴിച്ചാൽ, ഞാൻ ഇവിടുന്ന് ഇവിടെ എൻ്റെ ഈ കുഞ്ഞിനെ ഇവിടെ യാഗം കഴിച്ചാൽ ഈ യാഗപീഠത്തിൽ നിന്ന് തന്നെ എൻ്റെ ദൈവം അവനെ ജീവിപ്പിച്ചു തരാൻ ശക്തിയുള്ളവനാണെന്ന് അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. മാത്രമല്ല, ഞാൻ ഇന്ന് അവൻ്റെ കൽപ്പന അനുസരിക്കുന്നതുകൊണ്ട് നാളെ സംഭവിക്കാൻ പോകുന്നത് വിശ്വാസത്താൽ അവൻ കണ്ടു. അവൻ്റെ കണ്ണ് പ്രകാശിച്ചു, മുഖത്ത് വാട്ടമുണ്ടായിരുന്നിരിക്കും, ജീവിതത്തിൽ പല പല സങ്കടങ്ങളുണ്ടായിരിക്കും. സങ്കീർത്തനം പറയുന്ന പോലെ ഞാൻ എൻ്റെ വായ കൊണ്ട് അവനോട് നിലവിളിച്ചു, എൻ്റെ വായ കൊണ്ട് ഞാൻ അവനോട് നിലവിളിച്ചു. നിലവിളിയാ ഭയങ്കര പ്രശ്നങ്ങളാണ്. പക്ഷെ എൻ്റെ നാവിന്മേൽ അവൻ്റെ പുകഴ്ചയുണ്ടായി, നാവിന്മേൽ അവൻ്റെ പുകഴ്ചയുണ്ടായി. കർത്താവിന്റെ സ്തോത്രം. ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ ഓർക്കേണ്ടത്, ഏത് കൽപ്പനയും ഏത് കൽപ്പനയും കർത്താവിൻ്റെ ഏത് ആജ്ഞകളും നമ്മൾ പ്രാപിക്കുമ്പോൾ ഓർത്തുകൊള്ളണം. ഏറ്റവും ആദ്യമേ തന്നെ ഇരുന്നു കൊണ്ട് ഞാനത് ദുഃഖത്തോടെ അല്ലെങ്കിൽ പ്രയാസത്തോടെ അനുസരിക്കാനല്ല. പിന്നെയോ ദുഃഖവും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാവും, പക്ഷേ ആദ്യം കണ്ണിന് പ്രകാശമുണ്ടാകണം, കണ്ണിന് ആനന്ദമുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ ഇതിന്റെ പരിണിത ഫലം മനസ്സിലാക്കണം. കൽപ്പന പ്രമാണിക്കുന്നതിന് ഒരു ദോഷവും വരികയില്ല. നിശ്ചയമായിട്ടും ദൈവത്തിന്റെ കൽപ്പന, കർത്താവ് കർത്താവ് പറഞ്ഞ വാക്കെന്താ? ദൈവത്തിന്റെ കൽപ്പന നിത്യജീവനെന്ന് ഞാൻ അറിയുന്നു. എന്നത് ഞാൻ അനുസരിച്ച, ഞാൻ പറഞ്ഞല്ലേ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ നശിപ്പിക്കാൻ പോകുന്നത്. ഓക്കെ, ദുഃഖമുണ്ട് എനിക്കത്, പക്ഷെ എൻ്റെ കണ്ണ് പ്രകാശിക്കുന്നുണ്ട്. എന്ത് എന്ത് കണ്ടോണ്ട്? നിത്യജീവനെ കണ്ടുകൊണ്ട്. നിത്യജീവനെ, എൻ്റെ കർത്താവിനോടൊപ്പമുള്ള ജീവിതത്തെ ഞാൻ വിശ്വാസത്താൽ കണ്ടുകൊണ്ട് എൻ്റെ കണ്ണ് പ്രകാശിക്കുന്നുണ്ട്. ഇത് ഇല്ലാത്തവന് അനുസരിക്കാൻ പറ്റില്ല.
ഇതില്ലാത്തവൻ അനുസരണം പൂർത്തിയാക്കില്ല. അതുകൊണ്ട് കർത്താവിന്റെ കൽപ്പനയെ നമ്മൾ പ്രാപിക്കുമ്പോൾ നമ്മൾ അത് നമ്മുടെ ജീവിതത്തിൽ എന്തായിത്തീരും? ഇന്ന് കർത്താവ് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിക്ക് പോകാനായിട്ട് ഫിലിപ്പോസിനോട് പറഞ്ഞു. അവിടെ ഒരു വഴി ആരും ഇല്ലാത്ത വഴിക്ക് പോകുന്നത് എന്തിനാ? എന്തിനു വേണ്ടിയിട്ടാ ഒരു വഴി ഇല്ലാത്ത പോകുന്നത്? ഇതാ കർത്താവിന്റെ കൽപ്പന. കർത്താവിന്റെ കൽപ്പന എന്ന് പറഞ്ഞാൽ ഇതാ, മനുഷ്യബുദ്ധിക്ക് ഒരു പ്രയോജനം ഇല്ലാന്ന് തോന്നും. അപ്പൊ അതിൻ്റെതായ പ്രയാസങ്ങളൊക്കെ ജീവിതത്തിലുണ്ടാകും. പക്ഷെ വിശ്വാസത്താൽ അവന്റെ കണ്ണ് പ്രകാശിച്ചിരിക്കും. കാരണം കർത്താവാണ് പറഞ്ഞതെങ്കിൽ നിശ്ചയമായിട്ടും അതിലൊരു നീക്കുപോക്കുണ്ടാകും. ഒരു ലോകത്തിൽ ഉണ്ടായ ചരിത്രം മുതൽ കന്യക ഗർഭിണിയായി കേട്ടിട്ടില്ല. മറിയോട് പറഞ്ഞപ്പോൾ മറിയ ചോദിച്ചു, ഞാൻ ഒരു കന്യകയായിരിക്കും, ഇതെങ്ങനെ സാധിക്കും? അപ്പോ അതിന്റെ വഴി കർത്താവ് പറഞ്ഞു, കർത്താവിന്റെ ദൂതൻ പറഞ്ഞു കൊടുത്തു. ഉടനെ തന്നെ പറഞ്ഞു, കർത്താവ്, ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വചനം നിവർത്തിക്കപ്പെടുമാറാകും. കർത്താവ് തന്നോട് വിശ്വ പറഞ്ഞത് നിവർത്തിയുണ്ടാക്കുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അവൾ വിശ്വസിച്ചു. പ്രായോഗിക ബുദ്ധി നോക്കുമ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ട്, അതിൻ്റേതൊക്കെ കാര്യങ്ങളൊക്കെ മുഖത്തുണ്ടാകും, ജീവിതത്തിലുണ്ടാകും. പക്ഷെ ഒരു കാര്യം, കർത്താവാണ് പറഞ്ഞിരുന്നതെങ്കിൽ പറഞ്ഞിരിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ഒരു ഗ്രാന്ത മഹത്തായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്താൽ അവളുടെ കണ്ണ് പ്രകാശിച്ചിട്ടുണ്ടെങ്കിൽ അവളത് പ്രാപിക്കുകയും ചെയ്യും, അതനുസരിക്കുകയും ചെയ്യും. ഇത് വരാതെ വരുമ്പോഴാണ്, ഈ പ്രകാശം വരാതെ വരുമ്പോഴാണ് ദൈവം പ്രസാദിക്കാതെ വരുന്നത്. അതേപോലെ തന്നെ സക്കരിയാവിനോടും പറഞ്ഞതാ, സക്കരിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിനക്ക് നിന്റെ ഭാര്യ എലിസബത്ത് ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ പോവാ. അത് വിശ്വാസമായില്ല, എന്റെ കണ്ണ് പ്രകാശിച്ചില്ല. സംഭവിച്ചു സംഭവിച്ചത് സംഭവിച്ചത് മാറ്റം. ഇന്ന് കർത്താവിന്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്, നമ്മൾ ഈ അഞ്ച് കാര്യങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ പ്രകാരം നമ്മൾ പരിശോധിച്ചു കഴിയുമ്പോൾ, അത് നമ്മൾ പ്രാപിക്കുമ്പോൾ, നമ്മൾ ഈ വചനത്തിൽ നിന്ന് തന്നെ ഇത് പ്രാപിക്കണം. എന്തൊക്കെ പ്രാപിക്കണം? ന്യായപ്രമാണം പ്രാപിക്കണം, കൽപ്പന പ്രാപിക്കണം, ആജ്ഞ പ്രാപിക്കണം, വിധികൾ പ്രാപിക്കണം, സാക്ഷ്യം പ്രാപിക്കണം. ഇതെല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്, ഒറ്റ വചനത്തിൽ തന്നെയുണ്ട്. അതിന്റെ വിശദീകരിക്കാൻ ഇപ്പോൾ സമയമില്ല. ഒരു വചനം കേൾക്കുമ്പോൾ തന്നെ അതിനകത്ത് ഇതെല്ലാം ഉണ്ട്, ഈ അഞ്ച് കാര്യങ്ങളും ഉണ്ട്. ഇത് അഞ്ച് കാര്യങ്ങൾ അഞ്ച് തരത്തിലും പ്രാപിച്ചാൽ അവൻ ആരായിരിക്കും? പ്രാണൻ തണുക്കും, അവന്റെ ബുദ്ധിമാനായി തീരും, ഹൃദയ സന്തോഷം ഉണ്ടാകും.
അവന്റെ ആ, ആ, അന്ത്യസ്ഥിതി മഹത്തായിരിക്കും. വളരെ പ്രതിഫലമുണ്ട്. അതിനാൽ വളരെ പ്രതിഫലമുണ്ടെന്നാണ് നമ്മൾ വായിച്ചത്. വളരെ പ്രതിഫലം അതിനകത്തുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമുക്ക് പ്രാപിപ്പാൻ സാധ്യമാണ്. എന്നാൽ അതിന്റെ വ്യവസ്ഥ പ്രകാരം അത് പ്രാപിച്ചെടുക്കുവാൻ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ ആരാധനയിൽ ദൈവം പ്രസാദിക്കട്ടെ. ദൈവം ഈ ആരാധനയിൽ നമുക്ക് സാക്ഷ്യം കൽപ്പിച്ചുകൊണ്ട് ഈ ആരാധനയെ ധന്യമാക്കി തീർക്കുവാൻ പ്രസാദിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് ഏൽപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു എന്നടിസ്ഥാനം,